ഹലോ ഗൈസ്, ഒരു കിടില ഐറ്റമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. മലബാറിൻ്റെ സ്വന്തം പഴം നിറച്ചത്. കണ്ടോ, ഇതിൻ്റെ നിറം കാണുമ്പോൾ തന്നെ ഇത് തിന്നാൻ തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കണത് എങ്ങനെ നോക്കാം. അതിനൊരു ചട്ടി അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് അതിക്ക് വെള്ളം അങ്ങോട്ട് വെച്ചിട്ട് കുറച്ച് പഞ്ചാര അങ്ങോട്ട് ഇടുക. എന്നിട്ട് നല്ലോണം ഇളക്കണം കേട്ടോ. പിന്നെ തേങ്ങ ഇറക്കിയതും ഇടാം. എന്നിട്ട് കുറച്ച് നേരം നല്ലോണം ഇളക്കണം. പിന്നെ മണത്തിനും അടിപൊളി രസത്തിനുമായിട്ട് ഏലക്കപ്പൊടി അങ്ങോട്ട് വെതറാം. നല്ലോണം ഇളക്കി നല്ലോണം തേങ്ങ ഒന്ന് വേവണം കേട്ടോ. ഇതാ ഇപ്പോൾ ഇത് റെഡി ആയിക്കണ്. ഇനി നമുക്ക് നല്ലോണം പഴുത്ത പഴം എടുക്കാം. എന്നിട്ടൊരു കത്തിയൂടി എടുത്തിട്ട് അതിൻ്റെ വയറിനങ്ങോട്ട് കുത്തി ഇറക്കണം. എന്നിട്ട് അതിക്ക് ഉണ്ടാക്കി വെച്ച തേങ്ങേൻ്റെ മിക്സായിട്ട് കുത്തി നിറക്കാം. ഇതാ ഇതിപ്പോൾ നിറച്ചിക്കണ്. ഇനി ഇതൊരു പാത്രത്തിൽ കിട മാറ്റാം. ഇതേപോലെ ഇനി ബാക്കിയുള്ളതൊക്കെ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ എല്ലാതും സെറ്റ് ആയിക്കണ്ടോ. ഇനി പൊളിച്ച് വെച്ച വായക്കൻ്റെ വയറൊന്ന് ഒട്ടിച്ചേക്കണം. അതിന് കുറച്ച് മൈദ എടുത്തിട്ട് അതിക്ക് ഇത്തിരി പഞ്ചാരിട്ട് വെള്ളം ചേർത്ത് ഇളക്കാം. ഇതോടെ പശ റെഡി. ഇനി ഓരോന്നും ഇതിങ്ങനെ തേച്ച് പിടിപ്പിച്ചണം. എല്ലാതും ഇങ്ങനെ ഒട്ടിച്ച് വെക്കാം കേട്ടോ. ഇതപ്പോൾ എല്ലാതും ഇവിടെ റെഡി ആയിക്കണ്. ഇനി ഇതൊക്കെ ഓരോന്നായിട്ട് പൊരിച്ചെടുക്കാം. അതിനൊരു പാത്രം എടുത്തിട്ട് അതിക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് ചേർക്കാം കേട്ടോ. ഇനി നെയ്യില്ലാത്തവര് എണ്ണാക്കിയാലും മതി. ഇതപ്പോൾ നെയ്യ് ഉരുകി വന്നിക്കിട്. ഇനി നമുക്ക് പഴം അതിക്ക് വെക്കാം. നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ട് വേവിച്ചാണ് കേട്ടോ. ഇതപ്പോൾ ഇവിടെ പഴമൊക്കെ നല്ലോണം പൊരിഞ്ഞു വന്നിട്ടോ. ഇനി ഇതൊന്ന് കോരി മാറ്റാം. എന്നിട്ട് ഓരോന്നും ഇങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാതും പൊരിഞ്ഞു വന്നിക്കണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടിപൊളി മൊഞ്ചത്തിയായ ഈ പഴം നിറച്ച് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഓക്കെ, നാളെ വീണ്ടും കാണാം. Bye bye.